നടൻ മോഹൻലാലുമായിട്ട് നല്ല ആത്മബന്ധമുണ്ട്.
ആ
ഏഹ് വാമനപുരം ബസ് റൂട്ട്, മത്താപ്പ് കഥാപാത്രം, പ്രേക്ഷകർ സിനിമ വലിയ ഹിറ്റായില്ലെങ്കിൽ പോലും മത്താപ്പിനെ ആരും മറക്കാനിടയില്ല.
അതെ,
മത്താപ്പിനെ എടുത്ത് പാലത്തിൽ നിന്ന് താഴേക്ക് എറിയുന്നുണ്ട്.
താഴേക്കിടുന്നത് അതൊരു കോൺഫിഡൻ്റാണ്, ഒരു കോൺഫിഡൻസിൻ്റെ സംഭവമാണ്. കാരണം എനിക്ക് ഞാൻ അതിൻ്റെ പാലത്തിലിരിക്കുകയാണ്, പാലത്തിൽ ഇങ്ങനെ ബീഡി വലിച്ചിരിക്കുക. അപ്പം ഞാൻ ഈ ഇവരുടെ ബസ് അള്ളു വെച്ചിട്ടിരിക്കുക, അപ്പം ഞാൻ വലിച്ചുകൊണ്ടിരിക്കുക. അപ്പം അദ്ദേഹം വന്ന് ബസ്സിൽ വന്നിട്ട്, ഈ ബസ്സിൽ കിളിയാണ് മോഹൻലാൽ, ലാലേട്ടൻ വന്ന് എന്നെ ഇങ്ങനെ തൂക്കി ഇങ്ങെടുക്കും. അപ്പോൾ ഓടുന്ന ബസ്സിലാണ്, ഓടുന്ന ബസ്സിൽ ഈ ഇതിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന് തൂക്കി ഇങ്ങെടുക്കുകയാണ്, എടുത്തങ്ങ് കോരി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഇദ്ദേഹം ബസ്സിൽ കയറിയിട്ട് പോലും ഇല്ലാത്തൊരു കക്ഷിയാണ്. ആ സമയത്ത് കയറുന്നില്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കയറിയതല്ലേ. ഇദ്ദേഹത്തിന് ആ ടൈമിങ് കിട്ടും. ഒന്ന് തെറ്റിപ്പോ, ഒറിജിനൽ വളരെ ആഴമുള്ള ആറാണ്, ഒന്ന് തെറ്റിപ്പോയാൽ താഴെ വീഴും. അപ്പം എനിക്കൊന്ന് എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു, ഞാനല്ലേടാ അത് ധൈര്യമായിട്ടിരിക്കുക. അതാണ് ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന കോൺഫിഡൻസ് എന്ന് ഒരു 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 ആത്മധൈര്യം ഭയങ്കരമായിട്ട് പകർന്നു തന്നു. നീ ധൈര്യമായിട്ടിരുന്നോ, കുഴപ്പമില്ല. അപ്പം അദ്ദേഹം ഇങ്ങനെ ആടി ആടി വരിക, ഈ ബസ്സിൽ ഇങ്ങനെ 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 നിന്നിട്ട് എൻ്റെ അടുത്തൊന്ന് ഞാനിങ്ങനെ വിളിച്ചിട്ടിരിക്കുക, ഒന്ന് കൂളായിട്ട് ഒറ്റ ഇതിൽ തന്നെ അങ്ങ് ഓടുന്ന ബസ്സിലാണ്. ബസ്സിങ്ങനെ പതുക്കെ വന്ന് കൂളായിട്ട് തൂക്കിയെടുത്തു. തൂക്കിയെടുത്ത് അവിടെ കൊണ്ടുവന്ന് ബോണറ്റിൻ്റെ ഇതിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിച്ചിട്ട് അവസാനം ഈ ഇതിൽ കൊണ്ടുവന്ന് എന്താണ് ഈ പുഴയിൽ ഇത് തെറിയുകയാണ്.
അത് ഡൂപ്പായിരുന്നു.
അതിന് എന്നെ കൊണ്ട് ഇങ്ങനെ വെക്കും, ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് കാണിക്കും. കൊണ്ട് കാണിച്ചിട്ട് അടുത്ത് നോക്കിയപ്പോൾ എന്നെ പോലെ ഒരാളെ റബ്ബർ ഒരു സാധനം ഡ്യൂപ്പ് ഡ്യൂപ്പല്ല ചെയ്തു വന്ന, പിന്നെ എൻ്റെ ഷേപ്പിൽ ഒരെണ്ണം മെഡ്രാസിൽ നിന്ന് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിനെ എടുത്തെറിയുമ്പോൾ ആ അടുത്ത ഷോട്ട് അത് വളരെ ദൂരെ ക്യാമറ വെച്ചിരിക്കുക. ഇവിടെ എറിയുമ്പോൾ അങ്ങ് ദൂരെ കണ്ണെത്താ ദൂരത്ത് വെച്ചിരിക്കുക. അവിടെ നിന്ന് ഞാൻ എഴുന്നേറ്റ് വരുന്നതാണ്, പൊങ്ങിയിരുന്നത്. അപ്പം പെട്ടെന്ന് ഇത്രയും ഇതിങ്ങനെ വന്നു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇവിടെ തിരിഞ്ഞ് നിന്ന് പോടാ പുല്ലേന്ന് പറയുന്നൊരു സാധനമാണ് ചെയ്തത്. അത് പിന്നെ ആദ്യത്തെ ആ ദിവസം തന്നെ അദ്ദേഹമായിട്ട് വളരെ ഒരു ഒരു ആത്മബന്ധം അത് ഇന്ന് വരെയും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ ടൈമിങ്ങിൻ്റെ ഒരു സാധനമാണ്.
അതെ,
അത്രയും ടൈമിംഗ് ഉള്ളൊരു ആർട്ടിസ്റ്റിനെ അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ അദ്ദേഹത്തെ നമ്മൾ പറയേണ്ട കാര്യമില്ല, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം.
അല്ല, പേഴ്സണൽ മൊമെന്റ്.
പിന്നെ വ്യക്തി എന്നുള്ള നിലയിൽ എത്ര എപ്പോഴും സന്തോഷകരമായിട്ടിരിക്കുക, എല്ലാവരും ബാക്കിയുള്ളവർ സന്തോഷകരമായിട്ടിരിക്കാൻ വേണ്ടി അദ്ദേഹം എപ്പോഴും തമാശ പറയും. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഭയങ്കര, എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ജോളിയായിട്ടിരിക്കാനുള്ളൊരു രീതിയിൽ അദ്ദേഹം എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. ഞാനുമായിട്ട് നല്ല പെട്ടെന്ന് വലിയ കമ്പനിയാകാൻ പറ്റി. അതിപ്പോഴും എത്ര ആൾക്കൂട്ടത്തിനിടയിൽ വെച്ചാൽ കണ്ടാലും ആ ഒരു സൗഹൃദം ഇപ്പോഴും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവമാണ്. മെയ് ഇരുപത്തിയൊന്ന് താങ്കളുടെ ജനനമാണെന്ന് അറിയുന്നു. എല്ലാ രീതിയിലുമുള്ള ജന്മദിനാശംസകൾ അർപ്പിക്കുന്നു. അതിനോടൊപ്പം ഞാൻ ഒന്നുകൂടെ കൂട്ടി പറയട്ടെ, എൻ്റെ വിവാഹ വാർഷികവും ഈ മെയ് ഇരുപത്തൊന്നിനാണ്. അപ്പോൾ അതും ഒരു വലിയ കാര്യമാണ്.